നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സമരാഗ്നി എന്ന യു ഡി എഫിന്റെ പരിപാടിക്ക് ഐക്യദാർഢ്യവും പിന്തുണയുമായി തെലങ്കാനയുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഢി സംസ്ഥാനത്തെത്തുകയാണ്. വലിയ തോതിലുള്ള ഹർഷാരവം തന്നെയാണ് യു ഡി എഫ് നേതാക്കളിൽ ഇപ്പോൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. യു ഡി എഫിന് വീണ്ടും പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ രീതിയിലുള്ള മാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇടതുപക്ഷം അവരുടെ സ്ഥാനാർത്ഥി നിർണയം വളരെ ത്വരിതപ്പെടുത്തിയെന്ന് ഒക്കെ പറയുമ്പോഴും അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടതാണ്. അന്ന് ഇടതുപക്ഷം എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചതിന് ശേഷമാണ് യു ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയും സീറ്റ് വിഭജനവും ഒക്കെ പൂർത്തീകരിച്ചത്. എന്നിട്ടും അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല. ലോക്സഭയിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകളും ജയിച്ച് വെന്നിക്കൊടി പാറിക്കുകയും ചെയ്തു. ഇപ്പോൾ രേവന്ത് റെഡ്ഢി തലസ്ഥാനത്തെത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ ആവേശം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു സ്ട്രാറ്റജിക് പ്ലാൻ നടപ്പിലാക്കാൻ വിദഗ്ധനാണ്. തെലങ്കാനയിൽ കോൺഗ്രസ് മൂന്നാമതായിരുന്ന പല മേഖലകളിലും അനായാസം രണ്ടാം സ്ഥാനത്തല്ല ഒന്നാം സ്ഥാനത്തേക്ക് നടന്നു നീങ്ങിയത് രേവന്ത് റെഡ്ഡിയുടെ മാത്രം കരവിരുതാണ്. റാവു കുടുംബത്തിനെ ശരിക്കും മുട്ടുകുത്തിച്ച രേവന്ത് റെഡ്ഡിക്ക് ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ, ഇടതുപക്ഷത്തിനെ മുച്ചൂടം മുടിക്കാൻ, യു ഡി എഫിന് കരുത്ത് നൽകാൻ കൃത്യമായും കഴിയും. തെലങ്കാനയിൽ കോൺഗ്രസ് അധ്യക്ഷനായി മികച്ച സംഘാടകനായി പേരെടുത്തു കഴിഞ്ഞ ഒരു നേതാവ്, ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സമരമുഖം അതാണ് രേവന്ത് റെഡ്ഡി. പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ എന്തുകൊണ്ടും മറ്റുള്ളവർക്ക് മാതൃകയാണ് രേവന്ത് റെഡ്ഡി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ യു ഡി എഫ് നേതാക്കളായ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന സംഭവബഹുലമായ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഈ പരിപാടി വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, അതിനെ പത്തരമാറ്റിലേക്ക് ഉയർത്താൻ വേണ്ടി തന്നെയാണ് രേവന്ത് റെഡ്ഡിയുടെ വരവ്. കടന്നുവരവ് അതിഗംഭീരമാകും. കോൺഗ്രസിന്റെ ഏറ്റവും താഴെ തട്ടിൽ വരെ ഒരു കേഡർ സിസ്റ്റത്തിൽ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എപ്പോഴും ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളത് ഇടതുപക്ഷത്തിനെന്നല്ല, ബി ജെ പിക്കെന്നല്ല, ഏതൊരു കൊച്ചുകുഞ്ഞിനും അറിയാം. എന്നാൽ പോലും അതിനെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കൃത്യമായും കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾക്ക് ആവശ്യം. തൃശ്ശൂരും പത്തനംതിട്ടയും ഒക്കെ ത്രികോണത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇടതുപക്ഷത്തിന് വലിയ സ്വീകാര്യത കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാൻ സ്വയം കുറേയധികം നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ തവണത്തേക്കാളും മികച്ച ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് നേതാക്കളെ വിജയിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ സമരാഗ്നി.
ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ഒരു പേരുണ്ടെങ്കിൽ, ധൂർത്തടിക്കൊരു പേരുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ എന്ന് മാത്രമാണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്താൻ കേരളത്തിൽ ഓരോരുത്തരും കൃത്യമായി പറയുന്നുണ്ട്. അതിന് കാരണമെന്തെന്ന് വെച്ചാൽ നിരവധിയായ പദ്ധതികൾ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ആവിഷ്കരിക്കുന്നതിലൂടെ പണം ധൂർത്തടിക്കുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിലെ ഒരാൾക്കും അതുകൊണ്ട് ഒരു നയാ പൈസയുടെ പ്രയോജനം പോലുമില്ല. നവകേരള സദസ്സായിരുന്നാലും കേരളീയം പരിപാടിയായിരുന്നാലും എല്ലാം ധൂർത്തിന്റെ ആഡംബരത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ച പദ്ധതികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ പിഴുതെറിയാൻ വേണ്ടി യു ഡി എഫ് അതിശക്തമായി സമാനതകളില്ലാതെ മുന്നോട്ട് പോവുകയാണ്.